നിങ്ങൾ മാറാവ്യാധി രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരാണോ? രോഗങ്ങൾ എന്ത് തന്നെ ആയാലും മരുന്ന് കുടിച്ചിട്ടും മാറാതെ ആകുലപ്പെട്ടു നിൽക്കുന്നവരാണോ നിങ്ങൾ? ഒട്ടനവധി അനുഭവങ്ങൾ ഉള്ള ഒരു നേർച്ചയെക്കുറിച്ചാണ് ഞാൻ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. എനിക്ക് ഒട്ടേറെ അനുഭവങ്ങൾ ഉണ്ടായതിൻ്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഞാൻ ഇതിവിടെ പറയുന്നത്. എൻ്റെ സഹോദരന് പെട്ടെന്നൊരു ദിവസം ഒരു മുഴ പോലെ കാണുകയും അത് എന്താണെന്ന് അറിയാതെ ഞങ്ങൾ ആകെ ആകുലപ്പെട്ടു നിന്നു. ഞങ്ങൾ ഡോക്ടർമാരെ എല്ലാം മാറി മാറി കാണിച്ചു. അവർ അവർ പല പല ടെസ്റ്റുകളും എഴുതി തന്നു. എൻ്റെ ഉമ്മ അത് ക ആ മുഴ തൊട്ടുഴിഞ്ഞ് അടുത്ത പാറാൽ നേർച്ചയ്ക്ക് പത്തിരി കൊടുക്കാമെന്ന് നേർച്ച നേർന്നു. അത്ഭുതമെന്ന് പറയട്ടെ, അത് ഒരു ബുദ്ധിമുട്ടും ഇല്ലാതെ തേഞ്ഞു മാഞ്ഞു പോയി. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. ഏതാണ് ആ സ്ഥലം എന്ന് ഞാൻ ഡീറ്റെയിലായി പറഞ്ഞു തരാം. മലപ്പുറം ജില്ലയിലെ വൈലത്തൂർ ഭാഗത്താണ് ഈ നേർച്ച സ്ഥിതി ചെയ്യുന്നത്. പാറാള് എന്നാണ് അങ്ങോട്ട് അറിയപ്പെടുന്നത്. റബീഉൽ ആഖിർ ഇരുപത്തിനാലിനാണ് ഈ നേർച്ച നടക്കുന്നത്. പത്തിരി മാത്രമല്ല, പൈൽസ് ഒക്കെ മുഴ അങ്ങനെയൊക്കെ ഉള്ളവർക്ക് മുട്ട ഒക്കെ നേർച്ച നേരാം. ആട് എന്ത് വേണമെങ്കിലും നമുക്ക് അങ്ങോട്ടേക്ക് നേർച്ച നേരാം. ഫലം ഉറപ്പാണ്. മുഹിയുദ്ദീൻ ശൈഖ് തങ്ങളുടെ പേരിലാണ് ഈ നേർച്ച നടത്തുന്നത്. ഇതിൻ്റെ പിന്നിൽ ഒരു ചരിത്രം കൂടിയുണ്ട്. ബഹുമാനപ്പെട്ട വടക്കൻ പോക്കു മുസ്ലിയാർ എന്ന വലിയ ഒരു മഹാൻ അന്ന് കാലത്ത് അവിടെ അബ്ദുൽ ജബ്ബാർ ബാപ്പ എന്ന ഒരു മഹാൻ ഉണ്ടായിരുന്നു. അദ്ദേഹത്തെ സന്ദർശിക്കാൻ ഇടയ്ക്ക് ഇടയ്ക്ക് അവിടെ വരാറുണ്ടായിരുന്നു. ആ കാലയളവിൽ ഈ നാടുകളിൽ ഒക്കെ ഒരു നാട്ടുനടപ്പ് അസുഖങ്ങൾ, അതായത് വസൂരി, വയറിളക്കം ഒക്കെ ഉണ്ടായിരുന്നു. മാറാവ്യാധി അങ്ങനെ തുടങ്ങിയ ഒരുപാട് മാറാവ്യാധി രോഗങ്ങൾ ഉണ്ടായിരുന്നു. അദ്ദേഹത്തോട് ഇങ്ങനെ മാറാവ്യാധി രോഗങ്ങൾ ആണ് ഉസ്താദേ എന്ന് പറഞ്ഞപ്പോൾ, നിങ്ങൾ വർഷം തോറും റബീഉൽ ആഖിർ ഇരുപത്തിനാലിന് ഈ പള്ളിയിൽ വെച്ച് ഒരു റാത്തീബ് നടത്തണം. ആ റാത്തീബിൽ ആരൊക്കെ സൗകര്യപ്പെടുന്നത് എന്ന് വെച്ചാൽ അതിൽ പങ്കെടുക്കുകയും അതോടൊപ്പം തന്നെ നിങ്ങൾ ബറക്കത്തിനായിട്ട് എന്തെങ്കിലും കൊണ്ടുവരികയും ചെയ്യുക. എന്നതിന് ശേഷം അത് റാത്തീബ് കഴിഞ്ഞതിന് ശേഷം എല്ലാവരും ഓരി വെക്കുകയും ചെയ്യുക, എല്ലാവർക്കും ബർക്കത്തിന് കൊടുക്കുക ചെയ്യുക എന്ന് പറഞ്ഞു. റാത്തീബിൻ്റെ ഫലം കണ്ടു ആളുകൾ അവിടെ കൂടിക്കൂടി വന്നു. ഇതാണ് ആ നേർച്ചയുടെ പിന്നിലെ ചരിത്രം. ഒരുപാട് ആളുകൾക്ക് ഈ റാത്തീബ് കാരണം മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്, അസുഖങ്ങൾ മാറിയിട്ടുണ്ട്. എന്ത് വിധ രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്നവരും അവിടത്തേക്ക് എന്തെങ്കിലും ഭക്ഷണ സാധനം നേർച്ചയാക്കി നോക്കൂ, നിങ്ങൾ ഫലം ഉറപ്പാണ്. ഇത്രയും പറഞ്ഞ് ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും.
എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇതുപോലുള്ള നല്ല ഉപകാരപ്പെടുന്ന വീഡിയോസുകളുമായിട്ട് ഞാൻ ഇനിയും വരുന്നതാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.